ഉസാമയെ മിസ്രിൽ നിന്നും പിൻവലിക്കുന്നതായിരുന്നു ഖലീഫയുടെ പ്രധാന തീരുമാനങ്ങളിൽ ഒന്ന്. പരാതികളായിരുന്നു ഉസാമയെക്കുറിച്ച്. കണ്ണിൽ ചോരയില്ലാത്ത ഭരണാധിപൻ എന്നായിരുന്നു പൊതുവിൽ പറഞ്ഞു കേട്ടത്. ജനം ഭയത്തിന്റെ മുൾമുനയിൽ കഴിയേണ്ട ദുരവസ്ഥ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ആരെയും കാത്തു നിൽക്കാതെ ആജ്ഞ പുറപ്പെടുവിച്ചു. ഉസാമയെ തിരിച്ചു വിളിച്ച് ജയിലിലടച്ചു. നിസ്കാര സമയത്തു മാത്രം ചങ്ങല അഴിച്ചു കൊടുത്തു. ഒരു വർഷം മിസ്രിലും ഒരു വർഷം ഫലസ്തീനിലും ഉസാമ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു. ഉസാമക്കെതിരെ ഉമർ എടുത്ത തീരുമാനം ഒരു താക്കീതായിരുന്നു. രാജ്യത്ത് ഇനി അനീതി നടക്കില്ല. ആഫ്രിക്കയിൽ നിന്നും യസീദ് ബിനു അസ്ലമിനെ മാറ്റിക്കൊണ്ട് വിധി വന്നതും പെട്ടെന്നായിരുന്നു. രാജാവ് കൽപ്പിച്ചിരുന്ന ചെറുതും വലുതുമായ കൽപ്പനകളൊക്കെ അക്രമത്തിലൂടെ നടപ്പി നടപ്പിലാക്കുന്ന ശൈലിയായിരുന്നു ഇദ്ദേഹത്തിന്. ശിക്ഷകൾ നടപ്പിലാക്കുന്ന സമയത്ത് പ്രഹസനം തോന്നിക്കുന്ന വിധത്തിൽ സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അക്ബർ എന്നൊക്കെ ചൊല്ലുമായിരുന്നു ഇയാള്. മുൻ ഖലീഫ ധരിച്ച വസ്ത്രങ്ങളും ഉപയോഗിച്ച സുഗന്ധങ്ങളുമൊക്കെ മക്കൾക്ക്, ധരിക്കാത്തതും പൂശാത്തതുമായ വസ്ത്രങ്ങളും സുഗന്ധങ്ങളുമൊക്കെ നിയുക്ത ഖലീഫക്ക്. ഇങ്ങനെ ഒരു പതിവ് രാജ്യത്തുണ്ടായിരുന്നു അത്രേ. പതിവ് മാനിച്ച് ഖലീഫയായിരുന്ന സുലൈമാന്റെ കുടുംബങ്ങൾ വിലപിടിച്ച അത്തറുകളും വസ്ത്രങ്ങളുമൊക്കെ ഒരു രാത്രി എടുത്ത് രണ്ടാക്കി പകുത്തുവെച്ചു. നേരം വെളുത്തതും ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ മുന്നിൽ ഹാജരാക്കി. സുലൈമാന്റെ വീട്ടുകാർ പറഞ്ഞു, ഈ കാണുന്നതൊക്കെ ഞങ്ങൾക്ക്, ഈ കാണുന്നതൊക്കെ അമീറുൽ മുഅ്മിനീന്. ഇത് കേട്ട ഉമർ ചോദിച്ചു, മനസ്സിലായില്ല, ഇത് അത് എന്നിങ്ങനെ നിങ്ങൾ വേർതിരിച്ച് പറഞ്ഞത് മനസ്സിലായില്ല. പിതാവ് ഉപയോഗിച്ചതൊക്കെ ഞങ്ങൾക്ക്, ഉപയോഗിക്കാത്തത് ഖലീഫയായ അങ്ങേക്ക് എന്നാണ് പറഞ്ഞതിനർത്ഥം. അങ്ങനെയാ അങ്ങനെ ഒരു പതിവുണ്ടല്ലോ. എന്ത് പതിവ്? ഈ കാണുന്നതൊക്കെ എനിക്കോ സുലൈമാനോ നിങ്ങൾക്കോ ഉള്ളതല്ല, രാജ്യനിവാസികൾക്കുള്ളതാണ്. ചൊടിയോടെ ഇത് പറഞ്ഞ ശേഷം ഖലീഫ മുസാഹിമിനെ വിളിച്ചു. മുസാഹിം, ഈ കാണുന്നതൊക്കെ ബൈത്തുൽ മാലിലേക്ക് നീക്കൂ. കൽപ്പന കേട്ട സുലൈമാന്റെ കുടുംബം ഒരു നിമിഷം അന്തിച്ചു നിന്നു. ന്യായമുണ്ടായിരുന്നില്ല. ദർബാറിലെ ചിലർ ഇത് കണ്ടു പറഞ്ഞു, വാഹനങ്ങളോ അറകളോ അലങ്കാരങ്ങളോ ഉടയാടകളോ മാത്രമല്ല, ഇനി നിങ്ങൾ പ്രതീക്ഷിക്കാത്ത എന്തും പൊതുഫണ്ടിലേക്ക് നീക്കിയിരിക്കും ഖലീഫ. ഇനി ആകെ ബാക്കി നിൽക്കുന്നത് അടിമ പെൺകുട്ടികൾ മാത്രമാകുന്നു. അവരെ കൊണ്ടുവന്ന് ഖലീഫയെ കാണിച്ച് തീരുമാനമാക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കി തന്നു എന്നും വരാം. പ്രമുഖരുടെ അഭിപ്രായം മാനിച്ച് അടിമക്കുട്ടികളെ ഹാജരാക്കപ്പെട്ടു. ഖലീഫ ഓരോ അടിമയെയും വെവ്വേറെ വിളിച്ച് ചോദിക്കാൻ തുടങ്ങി. നിന്റെ പേരെന്താ? നീ ആരുടേതായിരുന്നു? ആരാണ് നിന്നെ ഇവിടെ കൊണ്ടുവന്നത്? ചോദ്യങ്ങൾക്കൊക്കെ അടിമക്കുട്ടികൾ കൃത്യമായി മറുപടി നൽകി. സ്വന്തം നാടും വീടും പരിസരവും അവർ വിശദീകരിച്ചു. പിന്നെ താമസിച്ചില്ല, കൽപ്പന വന്നു. ഇവരെ ഓരോരുത്തരെയും സ്വന്തം നാട്ടിലേക്കും വീട്ടിലേക്കും മടക്കുക. അന്യായമായി പാവങ്ങളെ അടിമകളാക്കി വെക്കരുത്.
ഇത്രയുമായപ്പോൾ സുലൈമാൻ ചക്രവർത്തിയുടെ ആശ്രിതർ ഒരു കാര്യം ഉറപ്പിച്ചു: ഇനി ഈ രാജ്യത്ത് അനീതിയും അസത്യവും വാഴില്ല. പിന്നെ മൂന്ന് ദിവസത്തേക്ക് ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് ജനങ്ങളിൽ നിന്ന് അകന്നു നിന്നു. ഈ ദിവസങ്ങളിൽ ആരും തന്നെ തന്നെ സന്ദർശിക്കരുതെന്നായിരുന്നു കൽപ്പന. മൂന്നാമത്തെ ദിവസം പ്രത്യക്ഷനായ ഖലീഫ ഖുർആനും സുന്നത്തും സജീവമാക്കാനും തദനുസൃതം ജീവിക്കുന്നതിനും ജനങ്ങൾക്ക് ആഹ്വാനം നൽകി. ഉമറിന്റെ പ്രിയ പുത്രനായിരുന്ന അബ്ദുൽ മലിക് പിതാവ് അധികാരത്തിൽ വന്ന ശേഷം ഒരു ദിവസം അബ്ദുൽ മലിക് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, നാളെ രക്ഷിതാവിന്റെ മുന്നിലെത്തുന്ന വേളയിൽ അവൻ ചോദിക്കില്ലേ, നീ ദുരാചാരം കണ്ടിട്ട് എന്തുകൊണ്ട് അവ മരവിപ്പിച്ചില്ല? മരിച്ചു കിടന്ന കുറെ തിരുചര്യകളെ എന്തുകൊണ്ട് സജീവമാക്കിയില്ല? അന്നുവരെ നിലനിന്നിരുന്ന ഭരണസിരാ കേന്ദ്രവുമായി ബന്ധപ്പെട്ട ദുരാചാരങ്ങളെ പറ്റിയാണ് പുത്രൻ അബ്ദുൽ മലിക് ഉണർത്തുന്നത്. അബ്ദുൽ മലിക് തികഞ്ഞ ഭക്തനായിരുന്നു. നന്മ നിറഞ്ഞ് കാണാൻ ആഗ്രഹിച്ച ചെറുപ്പക്കാരൻ. നിലനിന്ന് പോന്നിരുന്ന വ്യവസ്ഥിതിക്കെതിരെ മനസ്സുകൊണ്ട് സമരത്തിലായിരുന്നു അദ്ദേഹം. ഇപ്പോൾ സ്വന്തം പിതാവിന്റെ കരങ്ങളിലാണ് കടിഞ്ഞാൺ. ഇനി കാര്യങ്ങൾ പെട്ടെന്ന് ഞൊടിയിടയിൽ നീക്കാമല്ലോ. ഉമർ ബിൻ അബ്ദുൽ അസീസ് പുത്രന്റെ ചോദ്യം കേട്ട് സന്തോഷിച്ചു. മകൻ നന്മയെ ഇഷ്ടപ്പെടുന്നു. പക്ഷേ ഒന്നുണ്ട്, ആശയ സമ്പത്ത് മാത്രം പോരാ, അനുഭവ സമ്പത്ത് കൂടി വേണം. അധികാരം വലുതായിരുന്നാലും ചെറുതായിരുന്നാലും അതിൻ്റെതായ ചില നൂലാമാലകളുണ്ടാകും. ചില അവ ചില സംഗതികൾ പ്രായോഗികമാക്കുന്നതിന് കാലമെടുക്കും. ഒറ്റവെട്ട് രണ്ട് കഷ്ണമെന്നത് ഗുണമല്ല ചെയ്യുക, മറിച്ച് ദുർഗുണമാണ്. ഇത് നന്നായി അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ ആ പിതാവ് പുത്രനോട് പറഞ്ഞു, മോനെ, നിനക്കല്ലാഹു കരു കരുത്തു ചൊരിയട്ടെ. ഒരു ഉത്തമ പുത്രനായി നീ വളരുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. കുഞ്ഞുമോനെ, നിന്റെ ഈ ആൾക്കാർ നന്നായി വരിഞ്ഞു മുറുക്കി തന്നെയാണ് കയറ് കെട്ടിയിരിക്കുന്നത്. അവർ അധികാര ദുർവിനിയോഗത്തിനെ അത്രമാത്രം ദൃഢമാക്കിയിരിക്കുന്നു. ഇതിനെ ഒറ്റയടിക്ക് നേരിടുന്നതല്ല ബുദ്ധി. അവരുടെ കരങ്ങളിൽ സംഭരിച്ചു വെച്ചിരിക്കുന്ന പൊതു സ്വത്തുക്കളത്രയും ഞാൻ ഇന്ന് തന്നെ പിടിച്ചു പറിച്ചു വാങ്ങാൻ നിന്നാൽ ഭരണമല്ല നടക്കുക, മറിച്ച് മരണമായിരിക്കും. കുറേയധികം രക്തം ചിന്തും. അതുകൊണ്ടെന്താണ് നേട്ടം? നീ ക്ഷമിക്കൂ, പടിപടിയായി നമുക്ക് കാര്യങ്ങൾ നീക്കാം. അങ്ങനെ ഒരു നാൾ നിന്റെ പിതാവ് ദുരാചാരങ്ങളെ കൊന്ന് സദാചാരങ്ങളെ സജീവമാക്കിയതായി നിനക്ക് കൺകുളിർക്കെ കാണാം. പക്ഷേ അബ്ദുൽ മലിക് ഒരുതരം തീക്ഷ്ണ വികാരത്തിൽ തന്നെയായിരുന്നു. അമീറുൽ മുഅ്മിനീൻ, അള്ളാഹുവിന്റെ കൽപ്പന നടപ്പിലാക്കുന്നതിന് ഒന്നും നോക്കാതെ ഇറങ്ങിത്തിരിക്കുക. കുഞ്ഞുമോനെ, നിനക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല. ഞാൻ പറയുന്നത് കേട്ട് ജനങ്ങൾക്കെതിരെ ഇറങ്ങിത്തിരിച്ചാൽ അതിന് വാളുകൾ അകമ്പടിയാകാതെ പറ്റില്ല. വാളുകൾ കൊണ്ടല്ലാതെ ജീവൻ വെപ്പിക്കാനാകാത്ത ഒരു നന്മയിൽ യഥാർത്ഥ നന്മയുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. സാലിം അബ്ദുല്ലാഹിബിനു ഉമറിന്റെ പുത്രനാണ്. മഹാനായ രണ്ടാം ഖലീഫ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുള്ള എന്നവരുടെ മകനാണ് സാലിം. ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് ഭരണത്തിന്റെ ആദ്യ നാളുകളിൽ ചരിത്ര പണ്ഡിതനും ബുദ്ധിജീവിയുമായ സാലിമിന് കത്തയച്ചു. ആ കത്ത് ഇങ്ങനെ വായിക്കാം. പ്രിയ സാലിം, അള്ളാഹു ഈ സമുദായത്തിന്റെ കാര്യങ്ങൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. ഞാൻ ഞാനിത് ആഗ്രഹിച്ചിട്ടില്ല, എന്നോട് ആരും കൂടിയാലോചിച്ചിട്ടുമില്ല. അള്ളാഹു കണക്കാക്കി അത് നടന്നു. താങ്കൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. രാജ്യവും പ്രജകളും നന്നാവണം. പടച്ചവനനുസരിച്ച് നാടുഭരിക്കാൻ എനിക്ക് കഴിയണം. ജനങ്ങൾക്ക് നീതി കിട്ടണം. ജനങ്ങളിൽ നിന്ന് എനിക്ക് പരിപൂർണ അനുസരണയും അച്ചടക്കവും ലഭിക്കണം. ഈ കത്ത് ലഭിച്ചു കഴിഞ്ഞ ഉടൻ എനിക്ക് ഒരു മറുകുറിപ്പ് നൽകണം. അതിൽ നിങ്ങളുടെ വല്യുപ്പ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണവും ജീവിതവും കുറിക്കണം. അവിടെ നിന്ന് മുസ്ലിങ്ങൾക്കും അമുസ്ലിങ്ങൾക്കും ഇടയിൽ എടുത്ത തീരുമാനങ്ങൾ, പ്രശസ്തമായ വിധികൾ എല്ലാം ഒന്ന് കുറിച്ച് അയക്കുക. ഞാൻ ഉദ്ദേശിക്കുന്നത് മഹാന്റെ പാത പിന്തുടരാനാണ്. അള്ളാഹു സഹായിച്ചാൽ ഞാൻ ഉമറിന്റെ ചര്യകൾ പിന്തുടരുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. ഇതാണ് കത്തിലുള്ളത്. നന്മ കാംക്ഷിക്കുന്ന ഒരു ഭരണാധികാരി കാണിക്കേണ്ട പക്വതയാർന്ന നീക്കമാണിത്. ചരിത്രത്തിൽ മുന്നേ നടന്ന നല്ല ഭരണാധികാരികളെ പഠിക്കുക, പകർത്തുക. വൈകാതെ സാലിമിന്റെ മറുപടി വന്നു. ഉമർ അമീറുൽ മുഅ്മിനീൻ, താങ്കൾ അയച്ച് കത്ത് എനിക്ക് കിട്ടി. അതിൽ താങ്കൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഉമർ ഇബ്നുൽ ഖത്താബിന്റെ, എൻ്റെ വല്യപ്പയുടെ ഭരണരീതിയെപ്പറ്റി പറഞ്ഞു തരാനാണ്. താങ്കൾക്ക് തന്നെ ചരിത്രം കുറെ അറിയാമല്ലോ. ബാക്കി പറഞ്ഞു തരുന്ന എനിക്ക് മടിയില്ല. ഞാനതിൽ സന്തോഷിക്കുന്നു. ഒരു കാര്യം ഞാൻ തുറന്നു പറയട്ടെ. ഉമർ ജീവിച്ചതും പ്രവർത്തിച്ചതും താങ്കൾ ജീവിക്കുന്ന പോലെയുള്ള ഒരു കാലത്തല്ല. അനീതി കൊടികുത്തി വാഴുന്ന ഒരു കാലത്താണ് താങ്കൾ ജീവിക്കുന്നത്. ഉമറിന്റെ കാലം നന്മ വാഴുന്ന കാലമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, താങ്കൾ ഉമറിന്റെ വഴി പിന്തുടർന്ന് ഭരണം നടത്തുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ അരികിൽ താങ്കൾ ഉമറിനേക്കാൾ ഇക്കാര്യത്തിൽ മഹാനാകാൻ മതി. സാലിമിന്റെ വാക്കുകൾ തികഞ്ഞ പ്രചോദനം നൽകുന്ന ഒന്നായിരുന്നു. പ്രതികരണങ്ങൾ ഇങ്ങനെ ആയിരിക്കണമല്ലോ, പ്രതീക്ഷ പകർന്നു നൽകണം. സാലിമിന്റെ കത്ത് ഒരു ചാലകശക്തിയായി പരിണമിച്ചു. രാജ്യത്തെ നാണയത്തുട്ടുകളിൽ വരെ ഇങ്ങനെ മുദ്രണം ചെയ്തു: അമറൽ അമറല്ലാഹു ബിൽ വഫാഇ വൽ അദ്ല്. അള്ളാഹു നീതിയും ന്യായവുമാണ് കൽപ്പിക്കുന്നത്. പറയാൻ എളുപ്പമാണ്, ചെയ്യാനാണ് പ്രയാസം. ഉമർ ബിൻ അബ്ദുൽ അസീസ് ഇത് നന്നായി തിരിച്ചറിഞ്ഞ ഭരണാധികാരിയാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രതിജ്ഞ ഇങ്ങനെയാണ്: തന്റെ പക്കൽ അന്യായമായി വന്നു ചേർന്ന വല്ലതുമുണ്ടെങ്കിൽ ഇന്നു തന്നെ ഞാൻ അതിൽ നിന്നും മുക്തി പ്രാപിക്കുന്നു. അത് ഭൂസ്വത്താണെങ്കിലും മറ്റു സാധന സാമഗ്രികളായിരുന്നാലും. തന്റെ കയ്യിൽ അണിഞ്ഞിരുന്ന മോതിരത്തിന്റെ പറ്റിനെക്കുറിച്ച് വരെ അദ്ദേഹം ചികന്നന്വേഷിച്ചു. എനിക്ക് തോന്നുന്നത് ഈ പറ്റ് വലീദ് ബിൻ അബ്ദുൽ മലിക് എനിക്ക് തന്നതാണെന്നാണ്. മഗ്‌രിബിൽ നിന്ന് കിട്ടിയ സമ്പാദ്യത്തിൽ പെട്ടതാണിതെന്ന് തോന്നുന്നു. ഏതായാലും ഞാനിത് അർഹിക്കുന്നില്ലെന്ന് കരുതുന്നു. ഇതും ഞാൻ പൊതുസ്വത്തിലേക്ക് ചേർക്കുന്നു. അനന്തരം മന്ത്രി മുസാഹിമിനെ വിളിച്ച് ഖലീഫ പറഞ്ഞു, എൻ്റെ മുൻഗാമികൾ എനിക്കോ അവർക്കോ അർഹിക്കാത്ത ചില സ്വത്തുക്കളൊക്കെ കഴിഞ്ഞ കാലത്ത് പതിച്ചെടുത്തിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. അവയെല്ലാം ഞാൻ അതിൻ്റെ അവകാശികൾക്ക് തിരിച്ചു നൽകാൻ ഉദ്ദേശിക്കുന്നു. ഇത് കേട്ട് മുസാഹിം ചോദിച്ചു, അപ്പോൾ താങ്കളുടെ മക്കൾ ഇനി എന്തു ചെയ്യും? ഖലീഫയുടെ പ്രതികരണം ഉറച്ചതായിരുന്നു. ഞാൻ അവരെ അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നു. രാജ്യത്തെ സാധാരണക്കാരുടെ മക്കൾക്ക് എന്താണോ അവകാശപ്പെട്ടിരിക്കുന്നത് അത് എൻ്റെ മക്കൾക്കും അവകാശപ്പെടുന്നുവെന്ന് വെക്കണം. മുസാഹിം ഇത് കേട്ട് നേരെ ചെന്ന് ഖലീഫയുടെ പുത്രൻ അബ്ദുൽ മലിക്കിനെ അരികിലേക്കാണ്. അബ്ദുൽ മലിക്, പിതാവ് ചില കടുത്ത തീരുമാനങ്ങൾ തന്നെ എടുക്കാൻ നിൽക്കുന്നു. ഞാൻ അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ട്, നിങ്ങളോടൊക്കെ നന്മ ആഗ്രഹിച്ചുകൊണ്ട്. ഉപ്പക്ക് അനുകൂലമായിരുന്നു മകന്റെ പ്രതികരണം. വിത്തുഗുണം പത്തു ഗുണമെന്നാണല്ലോ. താങ്കൾ എന്ത് മന്ത്രിയാണ്? ഇങ്ങനെയൊക്കെ രാജകുടുംബത്തെ ഭിന്നിപ്പിക്കാൻ പാടുണ്ടോ? മോശം മന്ത്രി എന്ന് താങ്കളെപ്പറ്റി പറയാൻ കഴിയൂ? ഉടൻ അബ്ദുൽ മലിക് പിതാവിനെ ചെന്ന് കണ്ടു. മുസാഹിം ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താണ് പിതാവേ താങ്കളുടെ തീരുമാനം? ഞാൻ സായാഹ്നത്തിൽ മുസാഹിമിനെ കൂട്ടി തീരുമാനിച്ച് നടപ്പിലാക്കാൻ പോവുകയാണ്. അതുതന്നെ നല്ലത്. നീട്ടിവെച്ചാൽ പിന്നെ നടപ്പിലാക്കുന്നതിന് വല്ല തടസ്സങ്ങളും വരാൻ മതി. ചിലപ്പോൾ ബാപ്പാന്റെ മനസ്സും മാറിയാലോ? മകന്റെ വാക്കുകൾ ഖലീഫക്ക് ധൈര്യം നൽകി. എന്നിട്ട് കൈയുയർത്തി ദൈവത്തെ സ്തുതിച്ചു. എന്നെ നീതിയുടെയും സത്യത്തിന്റെയും കാര്യത്തിൽ സഹായിക്കുന്ന ഒരു മകനെ തന്ന നാഥ, നിനക്ക് സ്തുതികൾ. പിന്നെ താമസിച്ചില്ല. തന്റെ കൈവശത്തിലുണ്ടായിരുന്ന സമ്പാദ്യങ്ങൾ അവകാശികളെ കണ്ടെത്തി തിരികെ നൽകി. ഈ അദാലത്ത് ചിലരെ ഞെട്ടിച്ചു കളഞ്ഞു. ചിലർക്ക് അപകടം മണത്തു, ചിലർക്ക് സന്തോഷമായി. ഈ ഉണങ്ങിയ കാട്ടിൽ ഒരു മരം പച്ച പിടിച്ചു വളരുന്നു. മുഗീറ പറയുന്നു, ഒരു ദിവസം മർവാനി കുടുംബത്തെ ഖലീഫ വിളിച്ചു ചേർത്തു. എന്നിട്ട് അങ്ങനെ പറഞ്ഞു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു തുണ്ട് ഭൂമിയുണ്ടായിരുന്നു. അതിന്റെ വരുമാനത്തിൽ നിന്നായിരുന്നു ബനു ഹാഷിമിലെ ചെറിയ കുട്ടികൾക്കും ഹദാശയർക്കുമൊക്കെ ചെലവ് നടത്തിയിരുന്നത്. അവരിൽ നിന്നുള്ള വിഭാര്യമാർക്ക് വിവാഹത്തിന് സഹായം നൽകിയതും അതിൽ നിന്നായിരുന്നു. ഒരിക്കൽ ബീവി ഫാത്തിമ അത് തനിക്ക് തരുമോ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയില്ല. അബൂബക്കറിന്റെയും ഉമറിന്റെയും കാലത്തും ആ ഭൂമി പഴയ പാരമ്പര്യത്തിൽ തന്നെ തുടർന്നു. പിൽക്കാലത്ത് അത് മർവാൻ പതിച്ചെടുത്തു. അങ്ങനെ അത് ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ കരങ്ങളിലെത്തിയിരിക്കുന്നു. തിരുനബി ഫാത്തിമാക്ക് വിലങ്ങിയ ആ സ്വത്ത് എനിക്ക് അവകാശപ്പെട്ടതല്ലെന്ന് ന്യായമായി ഞാൻ ഉറപ്പിക്കുന്നു. അതുകൊണ്ട് ഞാനിതാ നിങ്ങളെയൊക്കെ സാക്ഷി നിർത്തി പറയുന്നു, ആ സ്വത്ത് തിരുനബിയുടെ കാലത്തെ അവസ്ഥയിലേക്ക് തന്നെ ഞാൻ മടക്കുന്നു. ഈ ധീരമായ തീരുമാനം അനീതി പൊറുപ്പിക്കില്ലെന്ന മുന്നറിയിപ്പായിരുന്നു. ഖലീഫ പിന്നെയും മുന്നോട്ട് തന്നെ. രണ്ടാമത്തെ പ്രഖ്യാപനവും ജനം കേട്ടു. ഇനി എൻ്റെ വീട്ടുകാരിൽ നിന്നും കുടുംബക്കാരിൽ നിന്നുമായി ഞാൻ അന്യായ സമ്പാദ്യങ്ങൾ പിടിച്ചു വാങ്ങുന്നു.
അതിൻ്റെ ഭാഗമായുള്ള കൽപ്പനകൾ പുറപ്പെട്ടു തുടങ്ങി. തൻ്റെ പ്രിയപ്പെട്ട പത്നി ഫാത്തിമയുടെ നേരെ ആദ്യമായി തിരിഞ്ഞത്. ഫാത്തിമ അബ്ദുൽ മലിക്കിന്റെ പുത്രിയാണല്ലോ, മുൻ രാജാവ്. സ്വന്തം പിതാവിൽ നിന്നും കിട്ടിയ വിലമതിക്കാൻ കഴിയാത്ത രത്നങ്ങളും മുത്തുക്കളുമൊക്കെ ബീവിയുടെ കയ്യിലുണ്ടായിരുന്നു. അതൊന്നും അബ്ദുൽ മലിക്കിന്റെ സ്വന്തമായ സമ്പാദ്യങ്ങളായിരുന്നില്ല, രാജ്യത്തിന് അവകാശപ്പെട്ടതായിരുന്നു. ഇത് നേരത്തെ തന്നെ ഉമറിനറിയാം. പക്ഷേ ഒരു നിലപാടെടുക്കുന്നതിന് കയ്യിൽ അധികാരദണ്ഡ് ലഭിച്ചിരുന്നില്ല ഇതുവരെ. ഇപ്പോൾ അത് കിട്ടിയിരിക്കുന്നു. ഇനി തീരുമാനം പറയുന്നു. ഫാത്തിമയെ നോക്കി, ഫാത്തിമ, നിന്റെ കൈവശമുള്ള വിലപിടിപ്പുള്ള ആഭരണങ്ങളുണ്ടല്ലോ, അതൊക്കെയും ബൈത്തുൽമാലിലേക്ക് തിരികെ നൽകുക. അതിനൊരുക്കമില്ലെന്നാണെങ്കിൽ നിന്നെ പിരിയുന്നത് എനിക്ക് സമ്മതം തരൂ. നീയും ഞാനും ഈ ഒരു അവസ്ഥയിൽ ഒരു വീട്ടിൽ കഴിയുന്നത് എനിക്ക് പറ്റില്ല, ഞാനത് വെറുക്കുന്നു. ഫാത്തിമ സ്തബ്ധയായി. ഏതൊരു പെണ്ണിനും ആഭരണങ്ങൾ പ്രിയപ്പെട്ടത് തന്നെ, പക്ഷെ സ്നേഹിക്കുന്നൊരു ഭർത്തൃ മനസ്സ് അതിലും എത്രയോ മൂല്യമുണ്ട്. ഇല്ല, ഞാൻ അങ്ങയെ തിരഞ്ഞെടുക്കുന്നു. ഈ കാണുന്ന ലോഹങ്ങളുമോ ലോഹങ്ങളൊക്കെയല്ല ലോഹങ്ങളെക്കാളും അതിൻ്റെ പതിമടങ്ങുണ്ടെങ്കിലും എനിക്ക് എനിക്ക് അവയേക്കാൾ വലുത് അങ്ങു തന്നെയാണ്. ഈ ലോഹങ്ങളെക്കാൾ ഞാൻ മൂല്യം കൽപ്പിക്കുന്നത് അങ്ങേക്കാണ്. ഉമർ നിറഞ്ഞു സന്തോഷിച്ചു. കണ്ണഞ്ചിപ്പിക്കുന്ന ആ ആഭരണങ്ങൾ അനുനിമിഷം ബൈത്തുൽമാലിലേക്ക് മാറ്റി മാറ്റുകയുണ്ടായി. പിൽക്കാലത്ത് യസീദ് ബിൻ അബ്ദുൽ മലിക് അധികാരത്തിൽ അധികാര പദത്തിൽ വന്നപ്പോൾ തൻ്റെ പെങ്ങളോട് ചോദിച്ചു, ഫാത്തിമ, നിന്റെ ഭർത്താവ് ഉമർ മരിച്ചുപോയി, ഇപ്പോൾ ഞാനാണ് ഖലീഫ. നീ ഇച്ഛിക്കുന്നെങ്കിൽ അന്ന് അദ്ദേഹം നിന്നിൽ നിന്ന് വാങ്ങിവെച്ച ആ ആഭരണങ്ങൾ തിരികെ തരാം. ഖലീഫയല്ലേ, ഒരു ഓർഡർ മതി. പക്ഷേ ഫാത്തിമ പറഞ്ഞതെങ്ങനെ? ലാ വല്ലാ, അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം മരിച്ചിരിക്കെ ഇഷ്ടപ്പെടാൻ എന്നെ കിട്ടില്ല. ഞാനതിൽ നിന്നും ഒട്ടും, ഞാൻ അതുമായി ബന്ധപ്പെട്ട്, ആ ആഭരണവുമായി ബന്ധപ്പെട്ട് ഞാൻ ഒട്ടും അനുരക്തയല്ല. അതിനോട് എനിക്കൊരു താല്പര്യവും ഇല്ല, എനിക്കത് വേണ്ട എന്ന് വളരെ ധൈര്യത്തോടു കൂടി ധീരമായി തന്നെ ഫാത്തിമ പറഞ്ഞു.